എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മണാലി ട്രിപ്പിൽ നമ്മളെ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്ത ഒരു ആളാണ് ഈ നിൽക്കുന്നത്, ഇവർ രണ്ടുപേരും. ഇതെന്ന് പറയുന്നത് ഹിമാലയൻ പർവ്വതനിരകളുടെ സ്വന്തം ബ്രീഡായിട്ടുള്ള യാക്ക് ആണ്. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതികഠിനമായ മൈനസ് ഡിഗ്രിയിൽ പോലും വളരെ സ്മൂത്തായിട്ട് ജീവിച്ചു വരുന്ന ഒരു കാറ്റിൽ ഇനമാണ് ഈ നിൽക്കുന്നത്. ഇത് രണ്ടും മെയിലാണ്. ഇത് വളരെ അഗ്രസീവായിട്ടുള്ള ടീമുകളാണ് ഇവർ. പക്ഷേ ഇവരുടെ ബാക്ക് സൈഡിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു കുതിര നിൽക്കുന്നതിലൂടെ തോന്നത്തുള്ളൂ. അത്രയ്ക്ക് നല്ല സ്കിന്ന് ഇവർക്കുണ്ട്. തണുപ്പിനെ അതിജീവിക്കാൻ തന്നെ വേണ്ടിയിട്ടാണ് വളരെ അഗ്രസീവായിട്ടുള്ള ഈ ടീം. പക്ഷേ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് യാത്രയ്ക്ക് നമ്മുടെ യാത്രക്കാരെ സവാരിക്ക് വേണ്ടിയിട്ടാണ് ഇതിനെ ഇവിടെ ഉപയോഗിക്കുന്നത്. വളരെ ശാന്തരായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇവരുടെ കൊമ്പൊക്കെ നമ്മുടെ നാട്ടിലെ നമ്മുടെ കാട്ടുപോത്തുകളുടെ കൊമ്പിൻ്റെ അതേ ഒരു സ്ട്രക്ചറിൽ തന്നെയാണ് ഇവർ നിൽക്കുന്നത്. കാലയിലും അതുപോലെ തന്നെ ദേഹത്തും മുഴുവനായിട്ട് വളരെ നല്ല രീതിയിൽ നല്ല തിക്കായിട്ടുള്ള സ്കിൻ, ഷൈനി ആയിട്ടുള്ള സ്കിന്നാണ് ഇവർക്കുള്ളത്. മുഖത്തെ ലുക്കും ഒരു പ്രത്യേകത തന്നെയാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.